ഇച്ചിരി മുളക് പൊടി, മഞ്ഞപ്പൊടി,
ആദ്യം കുരുമുളക് പൊടി ഇട്ടാ. സാധനത്തിനും പിടിച്ചാൽ തിരുമ്പടാ പിടിച്ചിട്ട് വന്ന് ചെറുനാരങ്ങ, ചെറുനാരങ്ങയുടെ നീര്
നീര് മാത്രം മതി.
എന്താടിതാ അങ്ങനെ തരണം. വന്നത് എൻ്റെ കാലിൽ കൊത്തീന്ന്.
ഇത്
സോപ്പിങ്, നിന്റെ സോപ്പിങ് എനിക്ക് വേണ്ട ഇനി. നീ അങ്ങനെ കൊത്തിയില്ല അവൻ വന്നപ്പോ. ചിത്രപ്പണി ചെയ്യണം. കുക്കൂന്ന് പേരെഴുതാണ്. ഒരു കമ്മയും വേണ്ട, വേണ്ട. നീ എന്നെ വിളിക്കണ്ടടാ, വിളിക്കണ്ട നീ
ഉം, ഇത് രണ്ടും ആ ചാറ്റിലിട്ടായി
നന്ദി കെട്ടവനെ. ചാറ്റിലിട്ടുണ്ടോ? അത് വരയിടാ.
ചാറ്റിലിട്ടായി.
ഒരു അമ്മയും വേണ്ട. വിളിക്കണടാ. കൊത്തിക്കഴിഞ്ഞപ്പോ അവന്റെ അവന്റെ തീർത്തു. അവന്റെ ആള് വന്നപ്പോ ഇന്നലെ രാത്രി വന്നപ്പോഴും എന്നെ കൊത്തി. പകരം സഹിക്കല്ലേ എന്നെ, അതിന് പകരം കിട്ടുകയാണ്. പപ്പായ തരില്ലടാ നിനക്ക്, തരില്ല നിനക്ക്, വേണ്ട, തരില്ല നിനക്ക്. പപ്പായ പപ്പായ വേണോ? പപ്പായ. തലി പേൻ നോക്കാണ് കുട്ടി. പപ്പായ വേണോ?
ഇത്രയും പോരെ മാങ്ങ.
പപ്പായ വേണോ? അപ്പോൾ നല്ല കോക്കനട്ട് ഓയിൽ തന്നെയാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില എടുക്കാൻ വേണ്ടി പോയതാണ്. കുക്കു വന്നപ്പോഴാണൊന്ന് ഒന്ന് ആക്റ്റീവായത്. ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ ഭയങ്കര മൂഡ് ഓഫാണ്. അപ്പോൾ അവൻ വന്നിട്ട് നിർവാണ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ച എല്ലാ നന്നായിട്ട് ഉപ്പുമുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കറിവേപ്പിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് കൊള്ളിച്ചെടുക്കാം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ചെറിയതായിട്ട്, അതായത് ഒരുപാട് ഫ്രൈ ആവുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഓക്കെ, അതായിട്ടുണ്ട്.
കൊണ്ട് പത്ത് വേഗം.
അപ്പോൾ ഒന്ന് മറിച്ചിടുകയാണ് കേട്ടോ. മറിച്ചിട്ടും അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് ചൂടായി മറിച്ചിട്ട് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ചൂട് കൊള്ളുമ്പോഴേക്കും ഏകദേശം വേവാകും.
ഇവിടെ വാടാ, വെളിയിൽ പോകാൻ റെഡിയായി.
എന്നിട്ട് നമുക്കത് വറുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് വേറെ ചേർക്കണത് കേട്ടോ. നിർവാണം അടിപൊളി. കഴിച്ചപ്പോൾ വിചാരിച്ച പോലെയേ അല്ല. ഞാൻ ആദ്യമൊക്കെ പറഞ്ഞ ഇതിന് മുമ്പ് എനിക്ക് ഉണ്ടാക്കിയപ്പോഴും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. അന്നും പച്ചമാങ്ങ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പച്ചമാങ്ങയും കൂടെ വാങ്ങിച്ചിട്ടാണ് വന്നിരിക്കുന്നവൻ.
അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ലൊരു വാഴയിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി വാട്ടിയെടുക്കണം കേട്ടോ. വാട്ടിയെടുത്താലാണ് ഫ്രൈ പാനിൻ്റെ ഉള്ളിലേക്ക് ഒതുങ്ങി നിൽക്കുകയുള്ളൂ. പക്ഷേ ആ വലിയ ഒറ്റ പോർഷൻ മതിയായിരുന്നു. അവൻ ആ സെൻറ്റർ പോർഷനോടുകൂടി വെച്ച കാരണം വലിയ ഇലയായി. അതിലേക്കെല്ലാം റെഡിയാക്കി വെച്ച് കൊടുക്കുക. ഒരു തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങയുടെ പാലാണ് അതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇനി കുറച്ച് പച്ചമാങ്ങ ഒന്ന് സ്ലൈസ് ചെയ്താണ്. ആ സ്ലൈസ് ചെയ്ത് പച്ചമുളകും പച്ചമാങ്ങയും കൂടെ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും കൂടെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കതിലേക്ക് നന്നായിട്ട് എല്ലാവിടേക്കും ഇട്ട് കൊടുക്കാം. നല്ല ചുറ്റും വെച്ച് കൊടുക്കാം കേട്ടോ എല്ലാവിടെയും. അതിന് ശേഷം നമുക്ക് അടച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുരുമുളക് പൊടി വിതറിയാണ് കേട്ടോ അതിന് മേലെ. ഒരു ഒരു മുറി ചെറുനാരങ്ങ നീരും ചെറിയൊരു പുളിപ്പും മാങ്ങയുടെ പുളിപ്പും ചെറുനാരങ്ങയുടെ പുളിപ്പും കൂടി ആകുമ്പോൾ തേങ്ങാപ്പാലൊക്കെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിനവന് ചോറ്
അപ്പോൾ നിർവാണയ്ക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞവൻ. അപ്പോൾ നല്ല റാഗി മിക്സിങ് ദോശയാണ് കേട്ടോ. അത് റാഗി മിക്സ് ചെയ്ത ദോശയാണ്. അതാണ് കളർ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബറും മറക്കരുത്, സബ്സ്ക്രൈബ് മറക്കരുത്. Okay, thank you friends.
ഈ തെരണ്ടി മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ കൊടുത്താണ് അവന് തെരണ്ടി മീൻ. അതും നല്ല അടിപൊളിയാണ്. തൊട്ടടുത്ത് അതിൻ്റെ കറി ഇടാം.